ഇത് മഠത്തിൻ്റെ നോർത്ത് എലിവേഷനാണ്. ഇത് matha amrithanandamai maddom Vallikkavu ഇലെ. അതിൻ്റെ ഫ്രണ്ട് വശത്തുള്ള എലിവേഷനാണ് ഈ കാണുന്നത്. മഠത്തിൻ്റെ തൊട്ട് കിഴക്കേപ്പുറത്ത് കായലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. കിഴക്ക് വശത്തുനിന്ന് വരുന്നവർക്ക് ഒരു പാലം പണിഞ്ഞിട്ടുണ്ട്. ആ പാലത്തെ കൂടി കയറിയാണ് ആൾക്കാർ പടിഞ്ഞാട്ട് വന്ന് ആശ്രമത്തിലേക്ക് കയറുന്നത്. ആശ്രമത്തിൻ്റെ പടിഞ്ഞാറ് വശം കടലാണ് സ്ഥിതി ചെയ്യുന്നത്. കടലിൻ്റെയും കായലിൻ്റെയും ഇടയ്ക്കുള്ള പ്രദേശത്താണ് മഠം സ്ഥിതി ചെയ്യുന്നത്. ഈ മഠം ഇത്ര ഉയരത്തിൽ കെട്ടിയിരിക്കുന്ന ഭൂകമ്പ പ്രതിരോധ രീതിയിലാണ് ഈ ബിൽഡിംഗ് പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഭൂമികുലുക്കവും മറ്റുള്ള പ്രശ്നങ്ങളും വരാൻ നേരത്ത് ഒരു പ്രശ്നവും ഈ മഠത്തിന് സംഭവിക്കുകയില്ല. ഈ മഠത്തിലേക്ക് വരാൻ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ജങ്കാർ സർവീസ് പ്രത്യേകിച്ചുണ്ട്. ആ ജങ്കാറാണ് ഇവിടെ കിടക്കുന്നത്. അതല്ലാത്തതാണെങ്കിൽ വള്ളത്തിൽ നിന്നുള്ള സർവീസാണുള്ളത്. അത് പെയ്ഡാണ്. ഈ കായലിൽ കൂടി ബോട്ട് സർവീസുണ്ട്. ആലപ്പുഴയിലേക്കും കൊല്ലത്തേക്കും പോകുന്ന സർവീസാണ് ഇവിടെ ഉള്ളത്. വളരെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ച് വേണം പോകാൻ.
പ്രായമുള്ളവർക്കും കാലിന് വേദനയുള്ളവർക്കും അതേപോലെ തന്നെ ഈ പടി കടന്ന് ഈ പാലത്തിൽ കൂടെ പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അമ്പത്തേഴ് പടിയോളം മുകളിൽ കയറിയെങ്കിൽ മാത്രമേ പാലത്തിൻ്റെ ഒത്ത നടുവിലെത്തത്തുള്ളൂ. ഇന്ന് മഠത്തിനകത്ത് പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല. നേരത്തെ ആയിരുന്നെങ്കിൽ അമ്മ സന്ധ്യാസമയമായി കഴിയാൻ നേരത്ത് ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടി ആടുകയും രാത്രി പത്ത് മണി കഴിയാൻ നേരത്ത് ഭദ്രകാളിയുടെ വേഷം കെട്ടി ആടുകയും ചെയ്യും. ഇപ്പോൾ അമ്മയുടെ ശരീരസ്ഥിതി വളരെ മോശമായിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് സന്ധ്യയ്ക്ക് ഭജന മാത്രമേ നടത്താറുള്ളൂ. ഇങ്ങനെയുണ്ട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറിയും ഇറങ്ങി നിൽക്കുന്ന ആൾക്കാർ സർവീസ് ചെയ്യുന്നതാണ്, പൈലറ്റന്മാരാണ്. ഈ മഠത്തിൽ നിന്ന് നേരെ കിഴക്കോട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ Vallikkavu എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് കയറും. ഈ Vallikkavu ഇൽ ഒരുപാട് സ്ഥാപനങ്ങളും ഓട്ടോറിക്ഷകളും കണ്ടമാനം ഈ അമ്മയുടെ അമ്മയുടെ ഈ സ്ഥാപനം കൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. ഇത് അമൃതാനന്ദമയി മഠത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറപ്പുറത്താണ് കടൽ. ആ കടൽ വളരെ അടുപ്പത്തിലാണ് ഇപ്പോഴുള്ളത്. നേരത്തെ സുനാമി വന്ന സമയത്ത് ഈ കടൽ കയറി കരയെ ആക്രമിച്ച് ഇവിടെയുള്ളൊരു പത്തഞ്ഞൂറ് വീടിനെ ഇല്ലാതാക്കി കടലിനകത്തോട്ട് കൊണ്ടുപോയി.
അതിനുശേഷം ഈ കടലും കായലും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇനി ഒരു സുനാമിയും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങൾ കാണുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതേപോലാണ് അമ്മയുടെ മഠവും മഠവും ഏത് സമയത്തും പോകാനുള്ള സാ സാഹചര്യമാണ് കാണുന്നത്. കടൽ ഭിത്തിക്ക് പകരം കരിങ്കല്ല് അടുക്കിയിട്ടിരിക്കുകയാണ്. പക്ഷേ തിര ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് അടിക്കുന്നുള്ള മണ്ണിനെല്ലാം വലിച്ച് ഉള്ളോട്ട് കൊണ്ടുപോയിരിക്കുകയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സമയം കടൽ കിഴക്കേപ്പുറത്തോട്ട് വന്ന് കായലിനോട് ചേരാനുള്ള സാധ്യതയാണുള്ളത്. എന്നാലും ഇവിടൊക്കെ കഴിയുന്ന ആൾക്കാർ നിർഭയമായിട്ടാണ് കഴിഞ്ഞു കൂടുന്നിരിക്കുന്നത്. അതായത് അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാശക്തി എന്നാണ് അവർ മനസ്സിലെ സങ്കല്പം. ആ ഒരു ചിന്താഗതിയിൽ അവർക്ക് ഭയമില്ലാതെ അവർ കഴിയുന്നത്.